യൗവനം കാത്തുസൂക്ഷിക്കുക എന്നത് എല്ലാ മനുഷ്യന്റെയും സ്വപ്നമാണ്. മരണത്തെ അതിജീവിക്കുക, വാർദ്ധക്യത്തെ അതിജീവിക്കുക, ഇതൊക്കെ മനുഷ്യന്റെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നാണ്. അമൃത് കഴിച്ച് മരണത്തെ അതിജീവിക്കുകയും യുവത്വം നിലനിർത്തുകയും ചെയ്ത ദേവന്മാരുടെ കഥ പുരാണങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാകും. പാലാഴി കടഞ്ഞെടുത്ത അമൃതാണ് ദേവന്മാരുടെ അമരത്വത്തിന് കാരണം. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വെറും കഥകളായി മാത്രം തള്ളിക്കളയാൻ വരട്ടെ. എന്നും ആരോഗ്യവും യുവത്വവുമൊക്കെ നിലനിർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നിത്യയൗവനം നിലനിർത്തുവാൻ സാധിക്കും, അതിനൊരു ബാക്ടീരിയ വിചാരിച്ചാൽ സാധിക്കുമെന്നാണ് ഏറ്റവും പുതിയൊരു പഠനം തെളിയിച്ചിരിക്കുന്നത്. റഷ്യക്കാരനായിട്ടുള്ള ഒരു ഗവേഷകനാണ് ഇത്തരം ഒരു പഠനത്തിലൂടെ ഇത് തെളിയിച്ചിരിക്കുന്നത്. 3.5 മില്യൺ വർഷം പഴക്കമുള്ള ഈ ബാക്ടീരിയയെ ശരീരത്തിലേക്ക് കുത്തിവെച്ചാൽ യൗവനവും ആരോഗ്യവും നിലനിർത്താമെന്നും ജിമ്മിൽ പോകേണ്ട ആവശ്യം പോലുമില്ലെന്നും ഗവേഷകനായ anatoli brouchkov പറയുന്നു. മോസ്കോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജിയോക്രിയോളജി വിഭാഗ തലവനാണ് അദ്ദേഹം. താൻ കണ്ടെത്തിയ ബാക്ടീരിയകൾക്ക് മനുഷ്യനിൽ നിത്യ യൗവനം നിലനിർത്താൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബാസിലസ് എഫ് എന്ന ബാക്ടീരിയയ്ക്കാണ് ഈ കഴിവുണ്ടെന്ന് ഗവേഷകൻ വാദിക്കുന്നത്. 2009-ലാണ് അദ്ദേഹം ഈ ബാക്ടീരിയകളെ കണ്ടെത്തിയത്. 35 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ഈ ബാക്ടീരിയകൾ ഉണ്ടായത്. ബാക്ടീരിയകളെ സ്വന്തം ശരീരത്തിൽ കുത്തിവെച്ച ശേഷം തനിക്കൊരു ജലദോഷം പോലും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം വാദിക്കുന്നു. താനിപ്പോൾ കൂടുതൽ ചെറുപ്പമായെന്നും അദ്ദേഹം പറയുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും അദ്ദേഹം നടത്തി വരുന്നു. എന്തായാലും സമീപഭാവിയിൽ ഇത്തരത്തിൽ മനുഷ്യന് വാർദ്ധക്യത്തെ ചെറുക്കുവാൻ സാധിക്കുന്ന, യുവത്വം എന്നെന്നും നിലനിർത്താൻ സാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. അതിനുവേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതിനെ സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.